പ്രിയമിത്രങ്ങളെ, എൻ്റെ വീഡിയോസ് കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ റെസ്പോൺസ്, ചോദ്യങ്ങൾ എല്ലാം അയച്ചു തരുന്നതുപോലെ തന്നെ അയച്ചു തരണേന്ന് അഭ്യർത്ഥിക്കുന്നു. പുതുതായിട്ട് കാണുന്ന ആളുകളെ ഞാൻ ഓർപ്പിക്കട്ടെ, ഞാൻ എന്നും നിങ്ങളുടെ ചോദ്യങ്ങളെ സ്വാഗതം ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ എൻ്റെ ഫോൺ നമ്പർ പറയുന്നതായിരിക്കും. അത് നോട്ട് ചെയ്താൽ ആ നമ്പറിൽ വാട്സാപ്പ് വഴി ഞാനുമായിട്ട് ചാറ്റ് ചെയ്യാൻ സാധിക്കും. നിരീശ്വരവാദികളുടെ വലിയൊരു ക്ലെയിം, ഈ ഭൂമി പോലെ തന്നെ കോടാനുകോടി ഭൂമികളുണ്ട്, അവയെല്ലാറ്റിലും മനുഷ്യനെ പോലെ അല്ലെങ്കിൽ മനുഷ്യനെ പോലെ അല്ലാത്ത ജീവജാലങ്ങൾ ഉണ്ടാകും. ഉണ്ടായാലെന്നാ, ഉണ്ടായില്ലേലെന്നാ. ഒരു വിശ്വാസിയുടെ സ്റ്റാൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈബിൾ ഭൂമിയിലുള്ള ക്രിയേഷനെ കുറിച്ച് പറയുന്നു. ഭൂമി അല്ലാതെ മറ്റ് താരാഗണങ്ങൾക്ക് അവയുടെ ചുറ്റിനും ഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ, ആ ഗ്രഹങ്ങളിൽ ജീവജാലങ്ങൾ ഉണ്ടെങ്കിൽ it makes no difference. വേദോസ്തത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് യാതൊരു അന്തരവും വരത്തില്ല. എന്നാൽ ചില സമയത്ത് യുക്തിവാദികൾ ലിമിറ്റിലധികം ആഹ്ലാദിക്കുകയും വിശ്വാസികൾക്കെതിരെ ലേറ്റസ്റ്റ് സിദ്ധാന്തങ്ങൾ കൊണ്ടുവരികയും ചെയ്യും. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു വ്യക്തത ആവശ്യമാണ്. ഒന്ന്, മറ്റ് താരാഗണങ്ങൾ ചുറ്റിനും ഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് it makes no difference എന്നുള്ളത് മനസ്സിലാക്കി എന്നും കണ്ട് മറ്റ് താരാഗണങ്ങൾക്ക് ചുറ്റും ഭൂമി പോലുള്ള ഗ്രഹങ്ങൾ ഉണ്ട് എന്ന ഈ അവകാശവാദം ഒരു സ്ഥാപിക്കപ്പെട്ട വസ്തുതയോ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. അതിന് ഒരു നല്ല ഉദാഹരണമാണ് ആൽഫ സെഞ്ചുറി ബി എന്ന് പറഞ്ഞ നക്ഷത്രം. ആൽഫ സെഞ്ചുറി ബി എന്ന നക്ഷത്രത്തിൻ്റെ ചുറ്റിനും ഭൂമി പോലുള്ള ഒരു ഗ്രഹം കണ്ടുപിടിച്ചെന്നും ആ ഗ്രഹത്തിൽ കണ്ടുപിടിച്ചതിൻ്റെ കാരണം കൊണ്ട് ആ ഗ്രഹത്തിൽ തീർച്ചയായിട്ടും ജീവജാലം ഉണ്ടാവുമെന്നും പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. പ്രത്യേകിച്ച് ഈ എന്തെങ്കിലും ഇവിടുന്ന് ഒരു തുമ്പ് കിട്ടിക്കഴിഞ്ഞാൽ ന്യൂസ് പേപ്പേഴ്സ് അതിനെ എക്സാജറേറ്റ് ചെയ്യുമല്ലോ. അത് എക്സാജറേറ്റ് ചെയ്ത് പറയുമ്പോൾ ഈ നിരീശ്വരവാദികൾ അതിനെ കുറെ കൂടെ എക്സാജറേറ്റ് ചെയ്ത് പറയും. അപ്പം അങ്ങനെ വലിയൊരു ക്ലെയിമായിരുന്നു ആൽഫ സെഞ്ചുറി ബി നക്ഷത്രത്തിന് ചുറ്റിനും ഭൂമി പോലുള്ള ഒരു ഗ്രഹം കണ്ടുപിടിച്ചിരിക്കുന്നതെന്ന്. നമ്മൾ ഉടനെ ചോദിക്കേണ്ട ഒരു ചോദ്യം, ഇത് സ്ഥാപിക്കപ്പെട്ട ഒരു ശാസ്ത്ര വസ്തുതയോ?
ഏതെങ്കിലും ടെലിസ്കോപ്പ് ഉപയോഗിച്ച് ആ ഗ്രഹത്തെ ആരെങ്കിലും കണ്ടോ? അല്ല. ഭൂമിയിൽ നിന്ന് വളരെയധികം ദൂരെ ആയതുകൊണ്ട് ശൂന്യാകാശത്ത് അല്ലെ ബഹിരാകാശത്ത് മനുഷ്യർ അയച്ചിട്ടുള്ള ഏതെങ്കിലും കൃത്രിമ ഉപഗ്രഹത്തിലുള്ള ടെലിസ്കോപ്പ് വഴി അങ്ങനെ ഒരു ഗ്രഹത്തിൻ്റെ ഫോട്ടോഗ്രാഫ് ആരെങ്കിലും എടുത്തിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വിശ്വാസികൾ ചോദിച്ചു തുടങ്ങണം എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. ഈ അൽഫ സെഞ്ചുറി ബിയുടെ ചുറ്റിനുള്ള ഗ്രഹത്തിൻ്റെ ഒരു ക്രോണോളജി, ഒരു ഹിസ്റ്ററി ഞാൻ പറയട്ടെ. അത് പറയുമ്പോൾ ഈ ക്ലെയിംസൊക്കെ എത്രയോ അതിശയോക്തിയാണെന്നും വിശ്വാസികൾ എന്തുകൊണ്ട് ഈ വിഷയങ്ങൾ ആരെങ്കിലും അവതരിപ്പിച്ചാൽ ആവർത്തിച്ച് ഇതൊരു വസ്തുതയോ എന്ന് ചോദിക്കേണ്ടത് ആവശ്യമാണെന്നുള്ളത് വ്യക്തമാകും. 2012 ഒക്ടോബർ 16-നാണ് ഈ അവകാശവാദം ആദ്യമായിട്ട് ഉന്നയിച്ചത്. ഇത് സേവ്യർ ഡുമോസ്കെന്നും പറഞ്ഞ ഒരു ശാസ്ത്രജ്ഞനാണ്. ആ ശാസ്ത്രജ്ഞൻ ഇങ്ങനെ ഒരു ഗ്രഹം ഉണ്ട് എന്ന് അവകാശവാദം ഉന്നയിക്കുക മാത്രമല്ല, ആ ഗ്രഹത്തിന് അൽഫ സെഞ്ചുറി ബി ബി എന്ന് പേരിട്ടു. അൽഫ സെഞ്ചുറി ബി നക്ഷത്രത്തിൻ്റെ ചുറ്റിനുമാണല്ലോ, അതുകൊണ്ട് പേര് വരെ കൊടുത്തു, അൽഫ സെഞ്ചുറി ബി ബി. ഇവിടെ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ആളുകൾ, നിരീശ്വരവാദികൾ, നിങ്ങൾ കേട്ടോ, അൽഫ സെഞ്ചുറി ബി ബി എന്നും പറഞ്ഞ ഒരു ഗ്രഹം കണ്ടുപിടിച്ചു. ഞാൻ ഈ പറയുന്ന എല്ലാവരോടും ചോദിക്കുമായിരുന്നു, ഏതെങ്കിലും ടെലിസ്കോപ്പ് വഴിയാന്നോ, ഭൂമിയിലുള്ളതോ, അല്ലെങ്കിൽ ഏതെങ്കിലും കൃത്രിമ ഉപഗ്രഹത്തിൽ കൂടെയുള്ള ടെലിസ്കോപ്പ്, അതറിയത്തില്ല, അങ്ങനെ കണ്ടുപിടിച്ചു എന്ന് കേട്ടു. ഈ നമ്മൾ എത്രയോ കാര്യങ്ങൾ കേൾക്കുന്നു, ജസ്റ്റ് കേട്ടതുകൊണ്ടത് സയൻസ് ആകത്തില്ലെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. ആക്ച്വലി ലാസില എന്നും പറഞ്ഞ ഒരു ഓബ്സർവേറ്ററി ഉണ്ട് ഈ ആകാശത്തെ സ്റ്റഡി ചെയ്യുന്ന, ചൈലിലാണ്. അവിടെ 3.6 മീറ്ററിൻ്റെ ഒരു ടെലിസ്കോപ്പുണ്ട്. ആ ടെലിസ്കോപ്പ് ഉപയോഗിച്ച് അൽഫ സെഞ്ചുറി ബി എന്ന നക്ഷത്രത്തെ സ്റ്റഡി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആ നക്ഷത്രത്തിന് ചെറിയൊരു ഓസിലേഷൻ ഉണ്ട് എന്നവർക്ക് തോന്നി. ഇങ്ങനെയുള്ള ഓസിലേഷൻസിന് സാധാരണ വോബിൾ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ വോബിൾ ഈ ടെലിസ്കോപ്പിൻ്റെ സഹായം കൊണ്ട് കണ്ടുപിടിച്ചതോടെ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ചില കണക്ക് കൂട്ടൽ ചെയ്തു. അങ്ങനെ കണക്ക് കൂട്ടൽ ചെയ്തു കഴിഞ്ഞപ്പോൾ ഭൂമിയുടെ അതേ വലുപ്പമുള്ള ഒരു ഗ്രഹം അൽഫ സെഞ്ചുറി ബിക്ക് ചുറ്റിന് ഉണ്ടെന്നുള്ളത് അവരങ്ങ് പ്രഖ്യാപിച്ചു. അപ്പോൾ അൽഫ സെഞ്ചുറിയിൽ നിന്ന് അത് എത്ര ദൂരെയാണെന്നും കുറേയേറെ കാര്യങ്ങൾ, ഈവൻ അതിൻ്റെ ഈ ഗ്രഹത്തിൻ്റെ സർഫേസിലുള്ള ടെമ്പറേച്ചർ എന്ത് എന്ന് വരെ അങ്ങ് പ്രഖ്യാപിച്ചു. ഏതായാലും അതിലുള്ള ജീവജാലങ്ങളുടെ പടങ്ങൾ അവർ പുറത്തു വിടാഞ്ഞത് അവർക്ക് ഭാഗ്യമായി പോയി. കാരണം ഇല്ലാത്ത ജീവജന്തുക്കളുടെ പടം ഈ മീഡിയയ്ക്ക് വിട്ടുകൊടുക്കുന്നത് ശാസ്ത്രലോകത്തിൽ അത് വളരെ വ്യാപകമായ ഒരു പ്രാക്ടീസാണ്. എൻ്റെ മറ്റ് ചില വീഡിയോസിൽ അങ്ങനെയുള്ള പടങ്ങൾ പ്രദർശിപ്പിക്കുന്നതായിരിക്കും എന്നോർപ്പിക്കട്ടെ. ഈ അനൗൺസ്മെൻറ്റ് മാധ്യമങ്ങൾക്ക് വലിയൊരു ന്യൂസായിട്ട് വന്നു എന്ന് മാത്രമല്ല, ലോകമെമ്പാടും മാധ്യമങ്ങൾ ഇതിനെ അങ്ങോട്ട് എക്സാജറേറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്തു. യുക്തിവാദികൾ ലോകമെമ്പാടും വളരെയധികം സന്തോഷിച്ചു. വളരെ ഈ ബൈബിൾ ആൻഡ് ക്രിയേഷനിൽ വിശ്വസിക്കുന്ന ആളുകളെ എതിർത്ത് സംസാരിച്ചു. അങ്ങനെ ചില വർഷങ്ങൾ തന്നെ അൽഫ സെഞ്ചുറിക്ക് ചുറ്റിനുമുള്ള ഗ്രഹം അൽഫ സെഞ്ചുറി ബിബിയെ കുറിച്ച് യുക്തിവാദികൾ വളരെയധികം സന്തോഷിച്ചു. ഫൈനലി മറ്റൊരു ടീം യേൽ യൂണിവേഴ്സിറ്റിയിലെ, ജഗത് പ്രസിദ്ധമായ യേൽ യൂണിവേഴ്സിറ്റിയിലെ ഡെബ്ര ഫിഷർ എന്നും പറഞ്ഞ ആൾ ഈ പ്ലാനറ്റിനെ കുറിച്ച് അതുണ്ടോ, അതിൻ്റെ വലിപ്പം എന്ത്, സ്പീഡ് എന്ത് എന്ന് പഠിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഗ്രഹത്തെക്കുറിച്ച് വളരെയധികം എക്സാജറേഷൻ ലോകമെമ്പാടും യുക്തിവാദികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു എന്നോർപ്പിക്കട്ടെ. എന്നാൽ 2014 ഏപ്രിലായപ്പോഴത്തേക്ക് ഡെബ്ര ഫിഷർ ഒരു കാര്യം വ്യക്തമാക്കി. അൽഫ സെഞ്ചുറി BB എന്നുള്ള ഒരു ഗ്രഹമുണ്ടെന്നുള്ളത് ആദ്യത്തെ ടീം 2012 ആദ്യത്തെ ടീം പ്രഖ്യാപിച്ചത് അങ്ങനെ പ്രഖ്യാപനം ചെയ്യുവാൻ വേണ്ടി പര്യാപ്തമായ ഡേറ്റ ഇല്ല, ഡേറ്റ ഉണ്ടെന്നങ്ങ് സങ്കല്പിക്കുകയാണ് അവർ ചെയ്തത്, എന്നാൽ അങ്ങനെയുള്ള ഡേറ്റ ഇല്ലെന്നുള്ളത് ഡെബ്ര ഫിഷർ വ്യക്തമാക്കി.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ മറ്റ് ചില യൂണിവേഴ്സിറ്റീസ് ഈ വിഷയത്തെക്കുറിച്ച് ഗവേഷണം തുടങ്ങി. ഫൈനലി 2015 ഒക്ടോബർ 19-ന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലുള്ള വിനേഷ് രാജ്പാൽ ഈ വിഷയത്തെക്കുറിച്ച് ഒരു ഗവേഷണ പ്രബന്ധം തന്നെ അവതരിപ്പിച്ചു. അവർ ഇങ്ങനെയുള്ള പല നിരീക്ഷണങ്ങളും അതിൽ നിന്നുള്ള ഡേറ്റ പരിശോധിച്ചിട്ട് ഈ അൽഫ സെഞ്ചുറിക്ക് ചുറ്റിനും ഒരു ഗ്രഹമുണ്ടെന്ന് പറയപ്പെട്ട ഡേറ്റ അത് അപൂർണമായിരുന്നെന്നും അപൂർണ ഡേറ്റയുടെ അടിസ്ഥാനത്തിലാണ് അവർ ഒരു ഗ്രഹം ഉണ്ട് എന്ന് അവകാശവാദം ഉന്നയിച്ചതും ആ ഗ്രഹത്തിന് പേര് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആ ഒറിജിനൽ ഈ ഇങ്ങനെ ഒരു ഗ്രഹമുണ്ടെന്ന് അവകാശപ്പെട്ട ആളുകൾ അവർ പബ്ലിഷ് ചെയ്ത ഗവേഷണ പ്രബന്ധത്തെ പിൻവലിച്ചു. ശാസ്ത്രലോകത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒത്തിരിയുണ്ട്. ഈ ഗവേഷണ പ്രബന്ധം വഴി ഇന്നത് കണ്ടുപിടിച്ചെന്ന് അവകാശപ്പെടുക, ലോകത്തെ മുഴുവൻ ഇൻഫ്ലുവൻസ് ചെയ്യുക, കുറേ കഴിയുമ്പോൾ അങ്ങനെ ഒരു കാര്യമില്ല, അല്ലെങ്കിൽ അത് അസത്യമായിരുന്നു, അല്ലെങ്കിൽ വെറും സങ്കല്പമായിരുന്നെന്ന് പറഞ്ഞ് പിൻവലിക്കുക. ഇന്ന് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് 2025 ഫെബ്രുവരി 15-നാണ്. ഇന്നത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൽഫ സെഞ്ചുറി ബിക്ക് ചുറ്റിനും അങ്ങനെ ഒരു ഗ്രഹമില്ലെന്നും ഒരു രീതിയിലുള്ള ഗ്രഹം കണ്ടുപിടിച്ചിട്ടില്ല എന്നാണ് ഇന്നത്തെ സിറ്റുവേഷൻ. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കുന്നു? ഈ ശാസ്ത്രം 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 കണ്ടുപിടിച്ചു എന്നും പറഞ്ഞ് വലിയ ഡിബേറ്റ് നടത്തുന്ന ആളുകൾ, വിശ്വാസികളെ ശാസ്ത്രത്തിന്റെ പേരിൽ ഭീഷണിപ്പെടുത്തുന്ന നാസ്തികർ, അവർ ശാസ്ത്രത്തിന്റെ പേരിൽ പറയുന്നത് പലതും വെറും സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങളാണ്. പ്ലസ് മറ്റു പലത്, ഈ അൽഫ സെഞ്ചുറി ബി എന്ന് പറഞ്ഞ ഗ്രഹം പോലുള്ളത്, അത് സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങളല്ല, അത് വെറും മനുഷ്യൻ്റെ സങ്കല്പത്തിൽ മാത്രമുള്ള വസ്തുതകളാണ്. നമ്മൾ സ്വപ്നം കാണുന്നു, അടുത്ത ദിവസം മറന്നു പോകുന്നു. അതുപോലെ വെറും മനുഷ്യൻ്റെ എംപ്റ്റി സങ്കല്പത്തിൽ ഉള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് മിത്രങ്ങളെ, നാസ്തികര് ശാസ്ത്രത്തിന്റെ പേര് പറഞ്ഞ് ധാരാളം അവകാശവാദങ്ങൾ വിശ്വാസികളുടെ മുൻപിൽ വെക്കുന്നുണ്ട്. നാസ്തികരുടെ മുമ്പിൽ വെക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം അവർ ഓൾറെഡി ഇതിനെയെല്ലാം നിഷേധിച്ചതാണല്ലോ. അവരുടെ മെയിൻ ലക്ഷ്യം വിശ്വാസികളെ കൺഫ്യൂസ് ചെയ്യുക, നമ്മുടെ മക്കളെയൊക്കെ വിശ്വാസികളിൽ നിന്ന് നാസ്തികരായി മാറ്റുക. അവർ വലിയ ക്ലെയിംസ് ചെയ്യുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, സ്ഥാപിക്കപ്പെട്ട ഒരു ശാസ്ത്ര വസ്തുതയും ഇന്ന് വരെ ബൈബിളിൻ്റെ ഒരു പ്രസ്താവനയ്ക്കും എതിരായിട്ട് പോയിട്ടില്ല. ബൈബിളിൻ്റെ ഒരു പ്രസ്താവനയും തെറ്റെന്ന് തെളിയിച്ചിട്ടില്ല. ബൈബിളിൻ്റെ ഒരു പ്രസ്താവന പോലും സ്ഥാപിക്കപ്പെട്ട ഒരു ശാസ്ത്ര വസ്തുതയ്ക്ക് എതിര് നിന്നിട്ടില്ല. ഇത് എല്ലാ വിശ്വാസികളും മനസ്സിൽ വെക്കേണ്ടതാണ്. ശാസ്ത്രത്തിന്റെ പേരിൽ ആരെങ്കിലും വന്ന് നിരീശ്വരവാദികൾ വാദപ്രതിവാദം ചെയ്താൽ ഇത് സ്ഥാപിക്കപ്പെട്ട വസ്തുതയോ, ശാസ്ത്രത്തിന്റെ സ്ഥാപിക്കപ്പെട്ട വസ്തുതയോ, സ്ഥാപിക്കപ്പെട്ട നിയമമോ, അതോ സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തമോ എന്നുള്ള ചോദ്യം വിശ്വാസികൾ ചോദിച്ച് തുടങ്ങേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഒന്ന് രണ്ട് കാര്യം കൂടെ ഓർപ്പിക്കട്ടെ. കേരളത്തിലെ യുക്തിവാദികൾ നമ്മുടെ മക്കളെ ടാർഗറ്റ് ചെയ്യുന്നു. നമ്മുടെ മക്കളൊക്കെ ഒത്തിരി കൺഫ്യൂസ് ആകുന്നുണ്ട്. അവർ വസ്തുത അറിയണം. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ തീർച്ചയായിട്ടും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓരോ സബ്സ്ക്രൈബറും ഞങ്ങൾക്കൊരു പ്രോത്സാഹനമാണ്. അതേസമയത്ത് ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വീഡിയോ നിങ്ങൾ മിസ് ചെയ്യത്തില്ല. സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരു പുതിയ പ്രോട്ടോക്കോളാണിപ്പം യൂട്യൂബിനുള്ളത്. ആദ്യമേ സബ്സ്ക്രൈബ് എന്നുള്ള ബട്ടൺ അമർത്തണം. അത് കഴിഞ്ഞ് ഓൾ എന്ന് സെലക്ട് ചെയ്ത് ബെൽ ഐക്കൺ അമർത്തണം. ഇത് രണ്ടും കൂടെ ചെയ്തെങ്കിലേ സബ്സ്ക്രിപ്ഷൻ കംപ്ലീറ്റ് ആകത്തുള്ളൂ എന്നുള്ള കാര്യം ഓർപ്പിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. പിന്നെ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ ചോദ്യങ്ങൾ അയച്ചു തരണം. അത് മലയാളത്തിലോ ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ വാട്സാപ്പ് വഴി അയച്ചു തരാം. ടെക്സ്റ്റായിട്ടോ ഓഡിയോ ആയിട്ടോ. ആ നമ്പർ വിളിക്കുവാൻ ശ്രമിക്കരുത്. അത് വാട്സാപ്പ് കമ്മ്യൂണിക്കേഷന് വേണ്ടി മാത്രം മാറ്റിവെച്ചിരിക്കുന്ന ഒരു നമ്പറാണ്. നമ്പർ ഇതാണ്: 751 019 8690. നമ്പർ ഒരു പ്രാവശ്യം കൂടെ: 751 019 8690.